എടി പൊച്ചെ, പതുക്കെ തിന്നടി. നിന്റെ തീറ്റ കണ്ടു കഴിഞ്ഞാൽ നീ അവിടെ പട്ടിണിക്കാൻ തോന്നുമല്ലോ.
ആ, ഏതാണ്ട് ആ അവസ്ഥയൊക്കെ തന്നെയായിരുന്നു.
അമ്മ ഇത്തിരി ചോറും കിട്ടേ.
ഈ തേങ്ങയൊക്കെ അരച്ച കറി കൂട്ടിട്ട് എത്ര നാളായെന്നറിയാവോ? അവിടെയാണെങ്കിൽ ഉപ്പില്ല, മുളകില്ല. അവിടുത്തെ തത്തപ്പടിക്ക് കൊളസ്ട്രോൾ കൂടാന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ കഴിക്കേണ്ട ആവശ്യമുണ്ടോ അമ്മേ?
നീ എന്തിനാ അവരെ നോക്കുന്നത്? നിനക്ക് എന്തെങ്കിലും കഴിക്കണമെന്നുണ്ടെങ്കിൽ നിനക്ക് അടുക്കളയിൽ കയറി വെച്ചൂടെ?
ഒരു തേങ്ങയ്ക്ക് എത്ര രൂപയെന്ന് അമ്മയ്ക്ക് അറിയാവോ?
തേങ്ങ
പോട്ടെ, മുളക് പൊടി, മല്ലിപ്പൊടി, സവാള, തക്കാളി എല്ലാം അറിയാവോ? ഞാൻ അടുക്കളയിൽ കയറി എന്റെ ഇഷ്ടത്തിന് പെരുമാറുമ്പോഴേക്കും ഇതാ വില വിവരപ്പട്ടികയാണ് ഞാൻ അവിടെ കേൾക്കുന്നത്. പിന്നെ എങ്ങനെയാ അമ്മ ഒന്ന് വയറ് നിറച്ച് തിന്നാൻ തോന്നുക?
ഇനി നിനക്ക് ചോറ് വേണോ?
ഇത് ഫിനിഷ് ചെയ്തിട്ട് സംസാരിക്കാം.
അയ്യോ, മീൻകാരൻ വന്നേ, ഞാനിപ്പോ വരാം. എന്നാ മീനാ അമ്മ കിട്ടിയേ? മത്തിയാ കിട്ടിയേ. എന്നാ അമ്മ മാങ്ങ ഇട്ട് വെക്കണേ. നിന്നെ കെട്ടിച്ച വീട്ടിലല്ലേ നിനക്കൊന്നും ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലാത്ത. നീ അങ്ങ് വെച്ചോ, മാങ്ങ ഇട്ടോ പുളി ഇട്ടോ എന്നാന്ന് വെച്ചാ ചെയ്തോ. തമാശക്കാരി. മടി. നിന്നോട് എങ്ങനെയാ അവിടെ എല്ലാരും നല്ല സ്നേഹത്തിലാണോ? ആ, അവിടെ പിന്നെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എബിയുടെ പെങ്ങടെ കല്യാണ ഫോട്ടോ കണ്ടോ? എന്തോരം ആഭരണങ്ങളാ, അതും ലേറ്റസ്റ്റ് കളക്ഷൻ. എനിക്ക് എന്നതാ തന്നെ, ഒരു പവൻ ഒരു പവൻ വെച്ചിട്ടുള്ള കുറെ വളകള്. എടി, അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒത്തിരി പണിക്കൂലി ആവത്തില്ലേ, അതുകൊണ്ടാ. അവിടുത്തെ വീട്ടിലെ സ്ഥിതിയും എബിയുടെ ഒക്കെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ടതായിരുന്നു. അവന്റെ സ്ഥിതി വെച്ച് നോക്കുമ്പോ അതിൽ കൂടുതൽ കിട്ടും. ആ, പക്ഷെ ഇവിടുത്തെ പെണ്ണിറങ്ങി പോകുമ്പോ അത്രയൊക്കെ കൊടുക്കാനേ പറ്റുള്ളൂ. എന്നതാ 3 ലക്ഷം രൂപ 25 പവനും ഇന്നത്തെ കാലത്ത് തന്നെ കുറച്ചിലാ. ഞങ്ങക്ക് നിന്റെ കാര്യം മാത്രം നോക്കിയാ മതിയോ? ഇളയത്ത് പറഞ്ഞില്ലേ, അവളെയും കെട്ടിച്ചു വിടണ്ടേ? അതിന് അവള് കെട്ടുപ്രായം കഴിഞ്ഞ് നിൽക്കൊന്നും അല്ലല്ലോ. അവക്ക് പഠിക്കണം, വിദേശത്ത് പോണം, എന്നിട്ട് കല്യാണം മതി എന്നല്ലേ പറഞ്ഞത്. അങ്ങനെയല്ലേ വേണ്ടത്? സ്വന്തമായിട്ട് പഠിച്ച് വിദേശത്ത് പോയി കാശുണ്ടാക്കി അവള് കല്യാണം കഴിക്കണം. അല്ലാതെ അപ്പന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതും പറമ്പും സ്വർണം അന്വേഷിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. നിനക്ക് കിട്ടിയത് പോരാന്നുണ്ടെങ്കിൽ നീ സമ്പാദിച്ചിട്ട് നീ മേടിക്കാനേ കാണട്ടെ. എന്നാ സ്വർണ്ണം ഇല്ലെങ്കിൽ വേണ്ട, എനിക്ക് ആ പറമ്പിന്റെ അങ്ങറ്റത്ത് നിൽക്കുന്ന രണ്ട് ആഞ്ഞിലി ഇങ്ങ് തന്നേക്കാം. നിനക്ക് ഇവിടെ ഒരു കൂഞ്ഞിലിയും തരുന്നില്ല.
എന്തൊരു ചൂടാ. അപ്പച്ചി, ഈ കൈ വെച്ച് കറങ്ങുന്ന ഒരു ഫാൻ ഉണ്ടായിരുന്നില്ലേ, അതെന്തിയേ?
അത് കേടായി പോയി.
ഇവിടെ എന്തൊരു ചൂടാ അപ്പച്ചി, എങ്ങനെ ജീവിക്കും ഇവിടെ?
അതെ, ഞാൻ അവനോട് ടേബിൾ ഫാൻ മേടിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് നല്ലതാ. അബിയുടെ വീട്ടിലാണെങ്കിലേ എല്ലാവരുടെയും റൂമിൽ ഓരോ AC വെച്ചുണ്ട്. പിന്നെ കറണ്ട് പോയാൽ ഇൻവെർട്ടറും ഉണ്ട്. എന്തിനാ ഈ കഴിക്കുന്ന റൂമിൽ വരെ AC ഉണ്ടെന്നേ.
ആ, അപ്പൊ കക്കൂസിലോ?
കക്കൂസിലൊന്നുമില്ല. ആ, അവിടെ ഹീറ്റർ ഉണ്ട്. ഈ ചൂടുവെള്ളം വരുമ്പോഴേ ഒരു ടാപ്പ് അങ്ങ് തുറന്നാ മതി. അല്ലാണ്ട് ഇവിടുത്തെ പോലെ അടുക്കള തൊട്ട് അങ്ങ് ഇങ്ങനെ താലം പിടിച്ചോണ്ട് പോണ പോലെ ഒന്നും ചൂടുവെള്ളം അവിടെ പിടിക്കണ്ട.
അനുമോൾ ഒത്തിരി അങ്ങ് മാറി.
എടി, വൈകിട്ടത്തേക്ക് അഭിമോനും കൂടെ ഉണ്ടാവുകയല്ലേ, എന്നാ കഴിക്കാൻ വെക്കണ്ടേ? ഇല്ല, ഞാനിന്ന് വൈകുന്നേരം പോകും. അഭി ഇന്ന് ഇങ്ങോട്ട് വരും. ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. സിനിമ കഴിഞ്ഞ് പിന്നെ പുറത്തു പോയി കഴിച്ച് അങ്ങോട്ട് തന്നെ പോകും. ഇവിടെ ഞാൻ ഉണ്ടായിരുന്നപ്പോ തിയേറ്ററിൽ എന്നെ കൊണ്ടുപോയിട്ടുണ്ടോ? പിന്നെ ഇവിടെ തിയേറ്റർ വഴി നടക്കാനാണല്ലോ സമയം. അവിടെ ചെന്നപ്പോ എന്തൊരു സുഖമാ. രാവിലെ നേരത്തെ എഴുന്നേക്കണ്ട, മുറ്റമടിക്കണ്ട, സുഖം. രാവിലത്തെ ഇവിടുത്തെ പോലെ കഞ്ഞി ഒന്നുമല്ല കുടിക്കാൻ തരുന്ന, പലഹാരം. ഇനിയിപ്പൊ പലഹാരം വെച്ചില്ലേ അവിടുന്ന് പുറത്തുനിന്ന് മേടിക്കും. രാത്രിയും ചിലവ് ഞങ്ങൾ പുറത്തുനിന്നായിരിക്കും. എടി, നീ ഇല്ലായ്മേന്ന് തന്നെ അങ്ങോട്ട് പോയത്. പിന്നെ അവിടുത്തെ കുറച്ച് സുഖ സൗകര്യം കണ്ടപ്പോ നിന്റെ കണ്ണൊന്നും അങ്ങനെ മഞ്ഞളിക്കൊന്നും വേണ്ട. മഞ്ഞളിക്കും, നല്ല പോലെ മഞ്ഞളിക്കും. അമ്മ എന്നെ എന്താ വിളിച്ചോണ്ടിരിക്കുന്നത്? എടി വാടി, നീ എവിടെയാ, അവിടെ ഇല്ലേ, എന്തൊക്കെയാ വിളിക്കുന്നേ? അവിടുത്തെ അമ്മ എന്താ എന്നെ വിളിക്കുന്നതെന്നറിയോ? മോളേന്ന്.
മോടെ ഫ്രണ്ടിലും ബാക്കിലും വല്ലതും വേറെ പേര് വിളിക്കുന്നുണ്ടോ?
ആ, അത് ഇവിടുത്തെ സംസ്കാരം. എന്നെ അങ്ങനെയൊന്നും വിളിക്കാറൊന്നുമില്ല. ഉയ്യോ, ദേ 100 ആയുസ് അമ്മ വിളിക്കുന്നു. അമ്മേ, ആ സുഖായിട്ടിരിക്കണം അമ്മേ. അമ്മേ, ആ ഇതെന്നെ ഒറ്റയ്ക്കേ ഉള്ളോ? പിന്നെ ഞാനെന്താ അവിടുത്തെ വീട്ടുകാരെ നാട്ടുകാരെ ആയിട്ട് വരണായിരുന്നോ? എന്നാടി വന്നു കയറിയപ്പോഴും ഇത്ര കലിപ്പ്? സ്വന്തം വീട്ടിലോട്ട് വരാനായിട്ട് ട്രെയിനും ബസ്സും കയറി ഞാൻ നടന്ന് കുത്തി ഇവിടെ വരണം. ഞാൻ പറഞ്ഞ എന്നെ ദൂരത്തോട്ട് കെട്ടിക്കരുതെന്ന്. ഇവിടെ എത്ര കല്യാണാലോചന വന്നു, നമ്മുടെ പള്ളിയിൽ നിന്ന് തന്നെ ആലോചന വന്നു, എന്നിട്ട് നടന്നോ? നിന്റെ തലയിലെഴുത്ത് ദൂരത്തോട്ട് പോകാനായിരിക്കും. തലയിലെഴുത്ത്, തലയിലെഴുത്ത്, നല്ല തലയിലെഴുത്താ. വന്നാ കാലം കേൾക്കാണ്ട് വാ അങ്ങോട്ട്. നീ എന്നെ ഈ തിണ്ണായിരിക്കണം, അകത്തോട്ട് പാടി. അമ്മ ഇവിടെ ഇരിക്ക്. സ്വന്തം വീട്ടിലോട്ട് വരാൻ വേണ്ടി രാവിലെ അവിടെ നിന്ന് ഇറങ്ങണം. രാവിലെ ഈ ബാഗും തൂക്കി ഇറങ്ങിയപ്പോ പുള്ളിക്കാരത്തി എന്നോട് ചോദിക്കുക, നാളെ തന്നെ ഇങ്ങ് വരികയല്ലേന്ന്. ഹോ, ഒരു സ്വാതന്ത്ര്യവും ഇല്ല എനിക്ക് അവിടെ. ആരുടെയെങ്കിലും ഫോൺ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ കീഴേ ഉണ്ട്. ആരാ, എന്താ വിളിച്ചേ, എന്താ കാര്യം, എന്താ ഇപ്പൊ അങ്ങനെ സംസാരിച്ചേ, എന്താ അവരിങ്ങനെ പറഞ്ഞേ? ഉയ്യോ, ഒരു രക്ഷയില്ല. എന്നാ വീടിന്റെ അടുത്തായാലും സംസാരിക്കാനുണ്ടോ? അതുമില്ല. ഒരു പട്ടിക്കാട്ട് ഏരിയ. ഞാൻ അപ്പഴേ പറഞ്ഞ എന്നെ അവിടെ കെട്ടിക്കെട്ടത്. ഞങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല. മനസ്സിന് പിടിച്ച ഒരു ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല. നിനക്ക് പിടിക്കുന്നില്ലെങ്കിൽ നിനക്ക് അവനോട് പറഞ്ഞിട്ട് നിനക്ക് വെളിയിലാണെങ്കിൽ പോകാൻ മേലെ. ആ ബെസ്റ്റ്. ഞാൻ ഒരുങ്ങി ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അപ്പനും അമ്മയും കൂടി ഫ്രണ്ടിൽ ഒരുങ്ങി നിപ്പുണ്ടാവും, ഇതേ ഞങ്ങളും വരുവാന്നും പറഞ്ഞു. എന്തോ ചെയ്യാനായിട്ടാ.
ആ കൊള്ളാലോ, ഇതൊക്കെ എത്ര പവനാ?
ആ എനിക്ക് എത്ര പവനെന്നൊന്നും അറിയത്തില്ല. സതീശേട്ടന്റെ ഓരോ ഇഷ്ടത്തിന് ഇങ്ങനെ മേടിച്ചോണ്ട് വരുന്നേ. ഒരുപാടുണ്ട് വീട്ടിൽ.
ഇതെന്താ എവിടെ ഒരു കളർ വ്യത്യാസം?
അയ്യോ, ഇത് വൈറ്റ് ഗോൾഡാ.
ആ.
ഈ മാലയും വളയൊക്കെ ഉണ്ട്, എല്ലാം ഇട്ടോണ്ട് നടക്കണം എന്നാ ചേട്ടൻ പറഞ്ഞു. പക്ഷെ എനിക്കൊന്നും ഇഷ്ടമല്ല. ആ എന്നാ ശരി എന്നാ.
എന്നാ ഇത്ര നേരം കത്തി വെച്ചോണ്ടിരുന്നേ?
ആ ഞങ്ങൾ ഒന്നും രണ്ടൊക്കെ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു.
നീ എന്നതേ ചൊറിഞ്ഞോണ്ടിരിക്കുന്നേ?
ഹാ പിന്നെ വര വിട്ട് കഴിഞ്ഞാ എനിക്ക് ചൊറിയേലേ.
നിന്റെ തള്ളും പത്രാസും കണ്ടു കഴിഞ്ഞാ നിന്റെ കെട്ടിയവനങ്ങ് കോടീശ്വരനാന്നാണല്ലോ തോന്നുന്നത്. പിന്നെ ഞാൻ എന്നാ അവിടെ ദാരിദ്ര്യത്തിലാ കഴിയുന്നതെന്ന് അവരോട് പറയണോ? വീട്ടുകാരെ ആലോചിച്ച ബന്ധമൊന്നും അല്ലല്ലോ, തന്നെ ഉണ്ടായിക്കൊണ്ട് വന്നതല്ലേ. അന്നേ പറഞ്ഞതാ വേണ്ട, അവനൊരു പിടിപ്പില്ലാത്തവനാന്ന്. അപ്പൊ അവനെ തന്നെ മതി അവക്ക്.
അതിന് കെട്ടുന്നതിന് മുമ്പ് ഉരച്ചു നോക്കാൻ പറ്റുമോ നല്ലാണോ ചീത്തയാണോന്ന്? അങ്ങനെ ആയിപ്പോയി.
ആയിക്കോട്ടെ, ഇവിടുന്ന് എല്ലാരും പോയി വീട്ടിൽ അന്വേഷിച്ചതാണേ. അപ്പൊ എന്താ പറഞ്ഞത്? ഇല്ല, ഞാൻ അങ്ങ് സതീശേട്ടന് വാക്ക് കൊടുത്തു പോയി, ഇനി അമ്മയൊന്നും പറയണ്ടെന്നല്ലേ പറഞ്ഞത്.
ഞാൻ അറിഞ്ഞ ഒരു പിടിപ്പില്ലാത്തവനാന്ന്. കുടിച്ചു കുടിച്ച് നാല് കാലയിലാ വീട്ടിൽ വന്ന് കയറുന്നത്. അമ്മേ, ആ കയ്യിൽ കിടക്കുന്ന ഒരു വള ഇങ്ങതാ.
ആ ഊരി ഊരി ഇപ്പൊ ദേ ഇപ്പൊ ഈ രണ്ട് കഷ്ണമുണ്ട്. നിനക്കിനി ഇവിടെ സ്വർണം തരുന്ന ഇടപാടില്ല.
അമ്മേ,
നീ ഇങ്ങനെ വന്ന് കിടന്ന് കരയുമ്പോ ഇവിടെ തരാൻ സ്വർണവും ഇല്ല പണവും ഇല്ല. ഇനി എന്തെങ്കിലും ഒരു അന്തി വന്ന് കിടക്കാണെങ്കിൽ കിടക്കുക, വല്ല കഞ്ഞിയുടെ വെള്ളം ഞാൻ തരാം. അതിൽ കൂടുതൽ ഒന്നും കൊടുത്ത് പ്രതീക്ഷിക്കണ്ട എന്റെ മോള്.
അമ്മ എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ എത്ര നാളായി വര വിട്ട് ചൊറിഞ്ഞോണ്ട് നടക്കുന്നത്. എന്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കാം അമ്മ.
ഒരു തുള്ളി പല തുള്ളി പെരുവെള്ളം ഒരു നാളും നന്നല്ല പൊങ്ങച്ചം.
വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.